മലയാളത്തിലെ പുതുമുഖ നടന്മാരിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആരാധകരുള്ള ഒരു നടൻ തന്നെയാണ് gokul suresh. 2016-ലാണ് ഗോകുൽ ആദ്യമായി സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് നടൻ ഗോകുൽ സുരേഷിന്റെ വിവാഹ കാര്യം തന്നെയാണ്. താരം തന്നെയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ അടുത്തിടെ നടന്ന കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ തന്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞത്. വിവാഹം ഉടനെ ഉണ്ടാകില്ലെങ്കിലും ഉറപ്പായും താമസിയാതെ തന്നെ എല്ലാവർക്കും പ്രതീക്ഷിക്കാം. അങ്ങനെ വലിയ ധൃതിയൊന്നും തൽക്കാലം എനിക്കില്ല. നിലവിൽ ഒരു പ്ലാനുമില്ലാതെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രണയമൊക്കെ എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കുമുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അയാളെ തന്നെ കല്യാണം കഴിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ വലിയ ധൃതിയൊന്നും തൽക്കാലമില്ല. എല്ലാം വളരെ സാവകാശത്തിലും സമാധാനത്തിലും വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും വിവാഹം നടക്കുകയാണെങ്കിലും വളരെ ലോ പ്രൊഫൈലിലായിരിക്കും തന്റെ വിവാഹം നടക്കുന്നത്. വലിയ ആഡംബരമോ ആർഭാടമോ ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നത് മറ്റൊരു കാര്യമാണ്. മാത്രമല്ല, ഈ പറയുന്ന മീഡിയാസ് പോലും എന്റെ വിവാഹം നടക്കുമ്പോൾ ആരും അറിയാൻ പോകുന്നില്ലെന്നും gokul suresh പറയുകയാണ്. ജനുവരിയിലായിരുന്നു ഗോകുൽ സുരേഷിന്റെ സഹോദരിയായ ഭാഗ്യയുടെ വിവാഹം നടന്നത്. എന്തായാലും അടുത്ത വർഷമില്ലെങ്കിലും അതിന്റെ അടുത്ത വർഷമെങ്കിലും വിവാഹം ഉണ്ടാവുമെന്നാണ് സൂചനകൾ. താരത്തിന്റെ ഈ ഒരു തുറന്നു പറച്ചിൽ വന്നതോടുകൂടി ഒരുപാട് പേരാണ് ഇപ്പോൾ കമന്റുമായി എത്തിയിരിക്കുന്നത്. ആരാണ് ആ പെൺകുട്ടി, സിനിമാ മേഖലയിലുള്ള വ്യക്തിയാണോ അല്ലയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്.